സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനിന് കൃത്യമായ പങ്കുണ്ടെന്ന് പിതാവ് ജയപ്രകാശ്. ഇതിന്റെ തെളിവാണ് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമൊരുക്കിയത്. സസ്പെൻഷനല്ല വേണ്ടത്, ഡീനിനെ സർവീസിൽ നിന്നും പുറത്താക്കണം. സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്ന സമയത്ത് ഡീൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. മർദ്ദനത്തെക്കുറിച്ച് ഡീനിനും അസിസ്റ്റന്റ് വാർഡനും നേരിട്ടറിയാമെന്നും ജയപ്രകാശ് പറഞ്ഞു. കൊലക്കുറ്റത്തിന് ഡീനിനെതിരെ കേസെടുക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു.
സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. ഡിസ്മിസ് ചെയ്ത് മാറ്റി നിർത്തിയിട്ട് കൊലക്കുറ്റത്തിന് വിചാരണ നേരിടണം. കാരണം വ്യക്തമായ പങ്കുണ്ട് ഡീനിന്. അവിടെ പീഡനം നടന്ന സമയത്തും ഈ മർദ്ദനം നടന്ന സമയത്തും ഡീൻ അതുവഴി പോയിട്ടുണ്ട്, അതുവഴി നോക്കിപ്പോയിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമായ വിവരമുണ്ട്. ഡീന് പോയതും ഈ കാന്തനാഥൻ അസിസ്റ്റന്റ് വാർഡൻ പോയതും 3 ദിവസം നടന്നിട്ട് ആ പരിസരത്ത് പോയി എല്ലാ ഏരിയയിലും പോയിട്ട് ഈ പീഡനം നടന്നത്, ഈ മർദ്ദനം നടന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഡീന് ഈ മൃതദേഹം അഴിച്ചിറക്കിയത് ഡീനിൻ്റെ സാന്നിധ്യത്തിലാണ്. അതിന് വ്യക്തമായ തെളിവുണ്ട്. അത് പോലീസിന് ചെയ്യേണ്ട പണിയാണ് ഡീന് ചെയ്തത്. ആരാച്ചാരെ പോലെ ഡീന് എന്താ പണി ചെയ്യുന്നത്? ഇതിനകത്ത് വേറൊരു കോംപ്രമൈസോ കാര്യമോ ഒന്നുമില്ല. സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. സസ്പെൻഷന് മാത്രം ഒതുങ്ങിയാൽ പോരാ. സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് മാറ്റി നിർത്തി കൊലക്കുറ്റത്തിൽ കൊല വിചാരണ നേരിട്ട് ഈ പ്രതികളെ കൂടെ വിചാരണ നേരിടണം. അത് ഉറപ്പായിട്ടും വേണം. അത്.